Hi guys, welcome back. ഇന്ന് നമ്മളെ സ്വന്തം ഷിയാസ് കരീം ബ്രോയുടെ മഹേന്ദ്ര താറാണ് നമുക്കിന്ന് മോഡിഫിക്കേഷൻ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഹെഡ് ലാമ്പിനെ അഴിക്കാനുണ്ട്, ഗ്രില്ല് അഴിച്ച് മാറ്റിയിട്ടുണ്ട്, ബമ്പർ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ബമ്പർ ഇതിൽ മോഡിഫിക്കേഷൻ ചെയ്യണില്ല, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യണില്ല. കാരണം സ്റ്റോക്ക് ബമ്പർ തന്നെ പുള്ളിക്ക് താല്പര്യമുള്ളത്, എപ്പോഴും യാത്രകളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബമ്പർ തന്നെയാണ് പുള്ളിക്ക് താല്പര്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ WRANGLER ടൈപ്പ് ഗ്രില്ല് ഇടയുണ്ട്. ഫുൾ ബ്ലാക്കിലാണ് ആ ഒരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഹെഡ് ലാമ്പ് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ട് പുള്ളി, കാരണം എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും യാത്രയുള്ള വണ്ടിയാണ് തന്നെ ഹെഡ് ലാമ്പ് വെട്ടം അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം അത്യാവശ്യം നല്ല വെട്ടം കാര്യങ്ങളൊക്കെ മഴയത്തും മഞ്ഞത്തൊക്കെ അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്ന ഒരു ഹെഡ് ലാമ്പാണ് ഈ ഒരു വണ്ടി നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോണത്. കുറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് തൊട്ടിട്ട് താറിന്റെ നമ്മളെ ബുള്ളറ്റ് പോലെ തന്നെ അവൈലബിൾ ആണ് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത്തിരി കൂടിയും റേറ്റ് കൂടുതൽ ഹെഡ് ലാമ്പ് എടുത്താലാണ്, കമ്പനി ടൈപ്പ് ഹെഡ് ലാമ്പ് എടുത്താലാണ് നമുക്ക് അതിന്റെ വെട്ടം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. കുറച്ച് ടൈം കഴിഞ്ഞ് കമ്പൈൻ ആവാൻ ടൈപ്പ് ഒന്നല്ല കേട്ടോ, അത്യാവശ്യം പ്രീമിയം ആയിട്ടാണ് ഈ ഒരു വണ്ടി നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഫ്രണ്ടിലേക്ക് ചെയ്യണ മാറ്റങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനിയിപ്പോ സൈഡിലേക്കാണ് നമ്മുടെ ഡോർ ഇഞ്ചസ് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും വണ്ടി മുകളിലേക്ക് കഴുകാനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് ചിലപ്പോൾ എത്താൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ചവിട്ടി കയറാനുള്ള ഒരു ഡോർ ഹിഞ്ചസ് നമ്മൾ ഇടയുണ്ട്. അത് നല്ലൊരു കമ്പനി ചെയ്യുന്നത് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളഞ്ഞു പോകാനുള്ള കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് വണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ റേറ്റ് കുറവിന്റെ ചോദിച്ചു വരുന്ന ആൾക്കാണ്. അപ്പൊ ഇത് നല്ല ക്വാളിറ്റി, നല്ലൊരു ക്വാളിറ്റിയാണ് പുള്ളി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഹിഞ്ചസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫുൾ ബ്ലാക്കിൽ ഒരു റെഡ് ഡിസൈൻ ആയിട്ട് വരുന്ന ഒരു ഡോർ ഹിഞ്ചസ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഫിറ്റ്മെന്റിലാണ് നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റുക. അതേപോലെ തന്നെ റൂഫ് ലൈറ്റ് ചെയ്യുന്നുണ്ട്, യെല്ലോവും വൈറ്റ് ഒക്കെ വരുന്ന റൂഫ് ലൈറ്റ് ഉണ്ട്. താറിന് എന്തായാലും റൂഫ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നാലാണ് ഒരു രസം ഉണ്ടാവുള്ളൂ, ഒരു മജ ഉണ്ടാവും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഉള്ളിലേക്ക് വരുമ്പോ നമ്മള് നമ്മളെ സ്റ്റിയറിംഗ് റാപ്പിംഗ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്റ്റിയറിംഗിൽ വേറെ കമ്പനി റാപ്പിംഗ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഗ്രിപ്പിന് വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ വല്ല വിഷർപ്പൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റാപ്പിംഗ് ചെയ്യുന്നുണ്ട്. ആ റാപ്പിംഗ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ചെയ്യണത് റെഡും ബ്ലാക്കും കാർബൺ ഫിനിഷ് ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റിയറിംഗ് ലെതർ റാപ്പിംഗ് നമ്മളത് അതിന്റെ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം പ്രീമിയം ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മൾ ചെയ്യാനായിട്ട് പോണത്. പിന്നെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിൽ ആംബിയൻസ് ലൈറ്റ് ആണ് ചെയ്യണത്. അതും കുറഞ്ഞ ടൈപ്പ് ഒന്നല്ല, നല്ലൊരു ക്വാളിറ്റി ആംബിയൻസ് ലൈറ്റ് ആണ്. ഒരുപാട് മൂഡുകളൊക്കെ ഉള്ള ഒരു ആംബിയൻസ് ലൈറ്റ് ചെയ്യണത്. നമുക്ക് സിംഗിൾ കളർ വേണമെങ്കിൽ ഇടാം, ബ്രൈറ്റ്നെസ് കുറയ്ക്കാം, കൂട്ടാം, അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒട്ടനവധി മൂഡുകളുള്ള ഒരു ആംബിയൻസ് ലൈറ്റ് ആണ് ഈ ഒരു വണ്ടി നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോണത്. പിന്നെ ബാക്ക് രണ്ട് ആംറസ്റ്റ് പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ടിലേക്ക് ചെയ്തിട്ടില്ല, ആ ഒരു പോരായ്മ ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു ക്വാളിറ്റി ആംറസ്റ്റും കൂടി ഈ ഒരു വണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഫൈവ് ഡി മാറ്റ് ആണ് ഈ ഒരു വണ്ടിയിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. നോർമൽ ഒരു മാറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ടൈപ്പ് മാറ്റ് ആണ് ഇതിലുള്ളത്. താറിന്റെ കമ്പനി ഷോറൂമിൽ നിന്ന് തന്നെ കൊടുക്കുന്ന ഒരു മാറ്റാണ്. ഇതിന്റെ കുഴപ്പം വെച്ചാൽ മണ്ണും ചെളിയൊക്കെ പുറത്തേക്ക് പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫൈവ് ഡി മാറ്റ്, ഒരു ബോക്സി ഷേപ്പിലുള്ള ഫൈവ് ഡി മാറ്റ്, ജി എഫ് എക്സിന്റെ ഒരു പ്രീമിയം ക്വാളിറ്റി മാറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടി നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഈ വണ്ടി ചെയ്യണത് നമ്മളെ സീറ്റ് കവേഴ്സ് ആണ്. സ്പെഷ്യൽ ആയിട്ട് തന്നെ വേണമെങ്കിൽ പറയാം, കാരണം ഇത് അത്രയ്ക്ക് ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തെടുക്കാനായിട്ട് പോണത്. ഇതിന്റെ ആ ഒരു കമ്പനി വന്നത് ഫുൾ ബ്ലാക്കിലും ഒരു ഗ്ലോസി മെറ്റീരിയൽ ഇട്ടാണ് ഒരു താറിന്റെ കമ്പനി സീറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രസം തന്നെയാണ് കാണാൻ. പുള്ളി പ്രത്യേകം എടുത്ത് പറഞ്ഞത് റെഡ് വേണമെന്നാണ്. അതൊരു പ്രത്യേക തരം റെഡ് ആണ്. അപ്പൊ മെറ്റീരിയൽ നാഫ ലെതറുള്ള ആ ഒരു സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അത് നമ്മൾ നോർമൽ കവർ ഇടുന്ന ടൈപ്പ് അല്ല, ഈ ഒരു കമ്പനി വന്ന സീറ്റ് എങ്ങനെയാണോ ആ ഒരു ലുക്കിലും ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പൊ സീറ്റ് കവേഴ്സ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ ഗ്രാബ് പാനൽസ് വരും. നമ്മൾ ഓഫ് റോഡൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പൊ ഫുൾ ബ്ലാക്കിൽ റെഡ് ഡിസൈൻ ഒക്കെ കൊടുത്ത് നമ്മളെ ഡോർ ഇഞ്ചസ് പോലെ തന്നെ സെയിം ഡിസൈനാണ് നമ്മൾ ഗ്രാബ് പാനൽസിനും സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് എന്തൊക്കെ വർക്കാ ചെയ്യണേന്നുള്ള ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതിയാൽ മതി കേട്ടോ. അപ്പൊ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയും ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായിട്ടും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തായിട്ട് ഇടുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ നമ്മളെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മളെ ചാനൽ പറ്റണമെന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പൊ എന്തായിട്ടും അടുത്ത നല്ലൊരു വീഡിയോ കാണാം.